നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതായാലും രാജിവെക്കില്ല എന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ രാജിയേക്കാളേറെ പ്രയാസപ്പെടുന്നതാണ് ആ പാർട്ടിയിൽ നിന്നും തന്നെ പുറത്താക്കുക എന്നുള്ളത്. അതായത് സസ്പെൻഷൻ എന്ന് പറയുന്നത് കുറച്ചു കാലയളവ് അളവിലേക്കാണ്. അങ്ങനെ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവം തന്നെയാണ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ. അപ്പോൾ ചോദ്യം ഉണരു ഉയരുന്ന ചോദ്യം ഇതാണ്, ഒരു പാർട്ടി പ്രവർത്തകന്റെ കയ്യിലിരിപ്പാണോ ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ നടന്ന് നടന്നു വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധയിൽപ്പെടുന്നത്, ഈ പാർട്ടി പ്രവർത്തകനാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകനായി ഇരിക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ചാറ്റുകളിൽ നിന്ന് ഒരു തരത്തിലുമുള്ള പോലീസ് പരാതികൾ ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഒരു തരത്തിലും അവർക്ക് പരാതികളുമില്ല. ഒരു മുന്നറിയിപ്പ് എന്നോണമാണ് ഇത്തരത്തിലുള്ള സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ഈ പരാതികൾ, ഈ ആരോപണങ്ങൾ ഉയരുന്നത്. അങ്ങനെ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിന് രാജിവെക്കണം എന്നാണ് ചോദ്യം. ഇനി സമൂഹ മാധ്യമങ്ങളിൽ ഒരു ആവശ്യം മുന്നോട്ട് വരുന്നുണ്ട്, ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള അവരുടെ ആവശ്യം ഇതാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെണ്ണിന്റെ പേര്, ആ പെൺകുട്ടിയുടെ പേര് പുറത്തുവിടേണ്ടതുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമാണോ അല്ലയോ എന്ന് അറിയേണ്ട കാര്യമില്ല. നിങ്ങളെ ഇങ്ങനെ ചതിക്കുന്ന പെൺകുട്ടിയുടെ ആ പേരും വിവരവും ഒക്കെ തന്നെ പുറത്തുവിടുക. ഗർഭം കള്ളഗർഭമാണെങ്കിൽ അവളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നടക്കമുള്ള ആവശ്യവും ഉയരുകയാണ്. എന്തായാലും അതൊന്നും തന്നെ പ്രാവർത്തികമല്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം ഒരു നീക്കത്തിലേക്ക് മുതിരുകയില്ല എന്നുള്ളതാണ്. കാരണം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നാണല്ലോ പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ മാങ്കൂട്ടം തന്നെയാണ് അങ്ങോട്ടേക്ക് ആവശ്യപ്പെടുന്നത്, കുഞ്ഞിനെ നീ എങ്ങനെ വളർത്തുമെന്നൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടുള്ള ആവശ്യം മുന്നോട്ട് വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒന്നും നോക്കാനില്ല, അതായത് നഗ്നനായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും ജനങ്ങൾ, എനിക്ക് തോന്നുന്നു സ്ത്രീകൾ ഒരുപാട് ആൾക്കാർ അവരെ വിശ്വസിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ വിശ്വസിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് അവർക്ക് കൂടുതൽ സന്തോഷമാകും എന്നുള്ളതാണ്. എന്തായാലും ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നടപടി എടുക്കുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആറ് മാസത്തേക്കാണ് സസ്പെൻഷൻ നടത്തിയിരിക്കുന്നത്. എം എൽ എ സ്ഥാനത്ത് രാഹുൽ തുടരും. ആരോപണങ്ങളിൽ ആരോപണങ്ങളിൽ എല്ലാം തന്നെ പാർട്ടി അന്വേഷണം ഉണ്ടാകില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ ശക്തമായിരുന്നു. ഒടുവിലാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി പാർട്ടി സ്വീകരിച്ചത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല, അവധിയെടുക്കാൻ നിർദ്ദേശിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് വരുന്ന സൂചന. ആരോപണം പുറത്തു വന്നതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയുടെ പേര് പറയണം, ഗർഭവതിയായ യുവതിയുടെ പേര് പറയണം, അല്ലെങ്കിൽ അത്തരം കള്ളക്കഥകൾ ഏതൊരു നല്ല രാഷ്ട്രീയ നേതാവിനെതിരെയും ഉപയോഗിക്കാന്നുള്ള ഒരു ആയുധമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്ന് ഉറപ്പുവരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പക്ഷെ അപ്പോഴും ഗ്രൂപ്പ് വ്യത്യാസങ്ങളിലൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര്, ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാജിവെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അഭിജിത്തിനും വിഷ്ണുനാഥിനും ഒക്കെ തന്നെ വേണ്ടിയുള്ള ആവശ്യം ഉയരുകയാണ്. ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് ഇറങ്ങി വിഷ്ണുനാഥിന് വേണ്ടി ശബ്ദമുയർത്തുന്നു എന്നൊക്കെ തന്നെ വാർത്തയും വരുന്നുണ്ട്. അതായത് സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പേര് വരികയാണ്, പുറത്തോരോന്നായി വരികയാണ്. പോര് കനത്തുകൊണ്ടിരിക്കുകയുമാണ്. സ്ഥാനത്തേക്കുള്ള പോര് കനക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് അവകാശം വാദം ഉന്നയിച്ചിരിക്കുകയാണ് ഉമ്മൻചാണ്ടി ബ്രിഗേഡും രംഗത്തെത്തിയിരിക്കുന്നു. കെ എം അഭിജിത്ത്, വിഷ്ണു സുനിൽ പന്തളം എന്നിവർക്കായാണ് ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് രംഗത്തെത്തിയിട്ടുള്ളത്. സംസ്ഥാന അധ്യക്ഷന്റെ നിയമനം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നില്ലെങ്കിൽ കെ എം അഭിജിത്താണ് ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സിന്റെ പിന്തുണ. ഇതിനൊപ്പം തന്നെ വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പേരും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പകരക്കാരൻ ഈ രണ്ട് പേരിൽ ഒരാളായിരിക്കണമെന്ന നിലപാടാണ് ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശക്തമായ നിലപാടിൽ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് ഈ സ്ഥാനം തൂക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.